എടാ പൊട്ട, ഇഞ്ചിന്ന് പറടാ, ഇഞ്ചി.
ദാ, ഇന്നാ ദിവസം വീട്ടിൽ പോടാ.
ഞായറാഴ്ച.
ദാ, ഒരു ഗുണ്ടയെ കണ്ട എഴുന്നേറ്റിക്കാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞോടാ, ഇറങ്ങണോ? വീട്ടിൽ പോടാ. ഉം. ഇതെന്താടാ? പോടാ. നിന്നോട് പ്രത്യേകം പറഞ്ഞോ, പോടാ, വീട്ടിൽ പോടാ.
രാജു അണ്ണ.
എന്താടാ?
കഴിഞ്ഞ ദിവസം അണ്ണൻ എൻ്റെ പെങ്ങളും അമ്മയും കൂടെ പോകുന്ന സമയത്ത് എന്തോ കത്തി കാണിച്ച് പേടിപ്പിച്ചെന്നോ?
അതൊക്കെ ഉണ്ടാവും.
ആ, ഇനി അങ്ങനെ ചെയ്യരുത് പ്ലീസ്.
ഞാൻ എവിടെ കത്തി കാണിക്കും, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
പ്ലീസ് അണ്ണാ, ഞാൻ കാല് പിടിക്കാം. ഏ അണ്ണാ, അണ്ണനെ ഞാൻ കാണാൻ വന്നതേ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു അണ്ണാ. എൻ്റെ കയ്യിൽ ഇപ്പം അത്രയേ ഉള്ളൂ. വെക്കണ്ണ പ്ലീസ് അണ്ണാ. അണ്ണാ, എനിക്കൊരാളുടെ കയ്യും കാലും തല്ലി പിടിക്കണം.
ഉം. കയ്യും കാലും തല്ലുപിടിക്കൽ ഞാൻ നിർത്തിയതാ. വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം.
ആ, അങ്ങനെയാണെങ്കിൽ അണ്ണാ, എൻ്റെ കയ്യിലൊരു അടിപൊളി ഐറ്റം ഉണ്ട്.
ഉണ്ടാ?
ആ, കാണിച്ചേട്ടാ അണ്ണാ.
എന്നാ നീ കാണീര്.
ആ, ഏ. നീ ആരടാ വലിയ ഗുണ്ടായിട്ട് ചമഞ്ഞു കിടക്കണ്? ഇനി എങ്ങാനും എന്റെ അമ്മയുടെ പെങ്ങളെ നേരെ നിന്നെ കണ്ടണ്ടല്ല, അടിച്ചു എന്റെ ചെവിക്കല്ല് ഞാൻ പൊട്ടിക്കടാ പന്ന.